ചാമ്പയ്ക്ക വിളഞ്ഞില്ല കേട്ടോ, പൊട്ട, പക്ഷെ നല്ല പുളിയാ.
എന്താ വേണോ?
പൊട്ടി കേട്ടോ, രണ്ടെണ്ണം കുഴപ്പമില്ല. നാല് മാങ്ങ പറിക്കാനാണ് നമ്മൾ പോയത്. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവില്ലാതെ ഇന്ന് പകൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാനിന്ന് അവധി എടുത്തേക്കുവാണേ. മോനുക്കുട്ടൻ്റെ സ്കൂൾ വരെ ഒന്ന് പോണേ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം തൊട്ട് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ നടന്നില്ല. ഇന്നിപ്പോൾ ഇത് ചെയ്തേ പറ്റുള്ളൂ. അതൊന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ആയുധം ഉണ്ടാക്കുവാണ്. നടക്കുമോന്നൊന്നും അറിയത്തില്ല. മോനുക്കുട്ടൻ്റെ പ്രോഗ്രാമിനുള്ളതാണ്.
ഇതാ ഞാൻ പറയാം.
മോനുക്കുട്ടൻ്റെ സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അതുകൊണ്ട് ഇന്ന് അവധിയെടുത്തു. കാരണം ഉച്ചയ്ക്ക് അവിടെ പോകണം.
അവധിയോ?
അതുകൊണ്ട്
അവധിയല്ലല്ലോ എനിക്ക്.
നിന്റെ കാര്യമല്ലല്ലോ, അമ്മയുടെ കാര്യമല്ലേ.
അതുകൊണ്ട് അവധിയെടുത്തു. ഒരു ഡാൻസിന് ചേർന്നിട്ടുണ്ട്. അതിന് അരിവാള് വേണം. നാടൻ പാട്ടാന്ന് തോന്നുന്നേ. അപ്പം
പിച്ച
അതിൻ്റെ പണിപ്പുരയിലാണ്. ഇന്നലെ അവിടുന്ന് ഒരു നല്ല ബേസ് ബോർഡ് എടുത്തുകൊണ്ട് വരണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഏകദേശം ഒരു ഷേപ്പ് കിട്ടിയാൽ മതി, നോക്കാം. മതി, എത്ര വീതി കുറയ്ക്കണ്ട.
അറ്റം പിന്നെ വെട്ടുകത്തിയുടെ പിന്നെ ഇത്രയും കനത്തിയിരിക്കുന്ന അമ്മ കണ്ടോ? ഇതൊക്കെ കണ്ടോ? ഇങ്ങനെയാണ് അരിവാൾ ചുറ്റിക ഷൂ
അഴിവ ചുമ്മാ വെറുതെ കലാപം ഉണ്ടാക്കാൻ കേട്ടോ. നീ ചുമ്മാ ആ പറഞ്ഞേക്കാം.
വളഞ്ഞിരിക്കേണ്ട എന്തോ അമ്മ വെട്ടി വെച്ചേക്കുന്നു.
എനിക്കറിയാവുന്ന പോലെ ഞാൻ വെട്ടിയെന്നേ ഉള്ളൂ.
അമ്മയുടെ അരിവാളിനൊക്കെ ഇവിടെ ഇങ്ങനെ നേരെയല്ലേ?
എൻ്റെ അരിവാളങ്ങനെ ഈ കറുത്ത പെയിന്റ് അടിക്കുന്ന ഇവിടുന്ന്. അതിനി വെട്ടി വെട്ടി അതിനെ ഇനിയും കുളവാക്കരുത്.
മുറിച്ചോ?
ആ മതി, കുറച്ച് മുറിഞ്ഞാ മതി.
വളയുന്നില്ല.
അരിവാള് റെഡിയായി. എങ്ങനെയുണ്ട്? മോനുകൂട്ടനെക്കാട്ടി വലിയ അരിവാളാ. ഇനി ഇതിലെ കറുത്ത പെയിന്റ് അടിക്കണം. കറുത്ത പെയിന്റ് ഉണ്ടോന്ന് അറിയത്തില്ല, നോക്കട്ടെ. സ്കെച്ച് ഉണ്ടോ നോക്കട്ടെ. അതേ നടക്കും. ഞാൻ കഴിച്ചിട്ടില്ലാത്ത സാധനമാണ് കഴിക്കാൻ പോവാ. മതിയേ.
ഒന്ന് വരാമോ?
ഓറഞ്ചിന്റെ ഫ്ലേവറാണ്.
മണം അടിക്കുന്നില്ലേ?
അതാ
ഓറഞ്ചിന്റെ ഫ്ലേവർ അല്ല, ചോക്ലേറ്റ് ഓറഞ്ച് ആക്കി എന്നാ ഇത് സമാധാനം.
എനിക്ക് എന്തോ മണം പിന്നെ കൊച്ചു തരാം, കൊച്ചു അപ്പുറത്തും അടിക്കുന്നു.
ഓറഞ്ചിന്റെ അതാർക്കറിയാത്ത.
അരിവാളിന് പെയിന്റ് അടിക്കുമരുത്. ഏത് പരുവത്തിലാകുമെന്നൊന്നും അറിയത്തില്ല. പെയിന്റ് അടിച്ച് വെയിലത്ത് വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടികൾ നോക്കാൻ. സ്വർണ്ണപ്പിടിയുള്ള അരിവാളായിരിക്കും മോനുക്കുട്ടൻ്റേത്.
വേണ്ട സ്വർണം.
ആ അരിവാൾ ഉണ്ടാക്കി പെയിന്റ് ഒക്കെ അടിച്ച്, കറുത്ത പെയിന്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ എന്താ ഫാബ്രിക് പെയിന്റ് ഇല്ലേ, അതൊരെണ്ണം മേടിച്ചതിരിപ്പുണ്ടായിരുന്നേ. അത് പെയിന്റ് അടിച്ച് അവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പിടിക്ക് ഗോൾഡൻ കളർ കൂടെ അടിച്ചാൽ അരിവാളിന്റെ പണി കഴിഞ്ഞു. അന്നേരം അമ്മ പറഞ്ഞത് അവിടെ മാങ്ങയുണ്ട്, കുറച്ച് മാങ്ങ ഉണ്ടായി ഇപ്പോൾ ഉണ്ട്, വേണമെങ്കിൽ പറിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനും മുത്തും കൂടെ മോനുകൂട്ടനും കൂടെ മാങ്ങ പറിച്ചുകൊണ്ട് ഇപ്പോൾ വരാം നമുക്ക്. എന്നിട്ട് മോനുകൂട്ടൻ്റെ സ്കൂളിലെ പി എന്താണ് ആനിവേഴ്സറി ആണ്, അതിന് പോവാണ്. ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഇന്ന് ജോലിക്ക് പോയില്ല. രാവിലെ പോയിട്ട് അല്ലെ ആ നട്ടുച്ച വരത്തേം തിരിച്ചു വരണ്ടേ, അതുകൊണ്ട് ഞാൻ ഇന്ന് പോയില്ല. അത് മാത്രമല്ല ഈ അരിവാളുണ്ടാക്കണം, പിന്നെ ഇവനെ കൊണ്ടുപോകണം, അതൊക്കെ കൊണ്ട് സമയം കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് പോയിട്ട് വരവ് നടക്കാത്തത് കൊണ്ട് ഇന്ന് പോയില്ല, ഇന്ന് ലീവ് എടുത്തു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് മോനുക്കുട്ടൻ്റെ സ്കൂളിൽ പ്രോഗ്രാമിന് പോവാണ്. ഒരു ഡാൻസിനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് മോനുക്കുട്ടൻ്റെ സ്കൂളിൽ പോകാം. മുത്തിനെ കൊണ്ടുപോകുന്നില്ല, മുത്തിന് നാളെ എക്സാം ഉണ്ട്, അവന് പഠിക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. ഞാനും മോനുക്കുട്ടനോടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി മാങ്ങ പറിച്ചുകൊണ്ട് വരാം. മന്ദം മന്ദം പോകാം, മാങ്ങ പറിക്കാൻ പോകാം. അയ്യോ, മോനുക്കുട്ടൻ നേരത്തെ ചെന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എവിടാന്നറിയാവോ? നനകല്ലിൻ്റെ മണ്ടയ്ക്ക്. ചാമ്പയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്, പക്ഷെ വിളഞ്ഞില്ല കേട്ടോ.
വിളഞ്ഞില്ലല്ലോ, അത് പറിച്ച് കളയുന്നത് എന്തിനാ? ഉണ്ടോ, ഉണ്ടായി വരുന്നുണ്ട് കുറേ. ഉപ്പ വീണനെ നിറച്ചും പൂത്ത് നിപ്പുണ്ട്. കൊതിയ പുളിക്കുന്നു. ചാമ്പയ്ക്ക വിളഞ്ഞില്ല കേട്ടോ, പൊട്ടാ, പക്ഷെ നല്ല പുളിയാ.
എന്താ വേണോ?
ഇത് പൊതിയാനല്ല, രണ്ടെണ്ണം രണ്ട് കൈ പിടിക്കാനാ.
അമ്മയ്ക്ക് വേണോ?
അമ്മക്ക്
നാല് മാങ്ങ കിട്ടി.
ഇങ്ങനെ എടുത്തോണ്ട്
അത് ഞാൻ പിടിക്കാം ഇങ്ങനെ. മാങ്ങ ഇടാൻ വന്നിട്ട് തേങ്ങ രണ്ട് മൂന്ന് തേങ്ങയൊക്കെ ഇടിയിച്ച് മുത്തിനെയും കൊണ്ട് തേങ്ങയൊക്കെ തെറിച്ച് ഒരെണ്ണം താഴെ പോയിട്ടുണ്ട്. പിന്നെ അടുത്തത് ചക്ക ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ചക്ക ഇടുക.
ഇതുണ്ട് ചക്ക. അമ്മ
തൊടാതെ
രണ്ടു ദിവസമില്ലേ
നിന്നെ പേടിച്ചാ അതവിടെ നിർത്തിയേക്കുന്നത്.
അമ്മയായിട്ടും കൂടെ പോയി.
ആ നീ അല്ലേ എല്ലാം ഞുള്ളിക്കളയാൻ. തെറിച്ച് മേത്ത് വീഴിങ്ങോട്ട് മാറേ.
ഇതിപ്പോ ആദ്യമായിട്ടാ ഞാൻ കഴിയുന്നത്, അറിയോ? വീടാമോ?
അയ്യോ, നാല് മാങ്ങ കിട്ടി. രണ്ടെണ്ണം താഴെ വീണ് പൊട്ടി കേട്ടോ. രണ്ടെണ്ണം കുഴപ്പമില്ല. നാല് മാങ്ങ പറിക്കാനാണ് നമ്മൾ പോയത്. ആ കൂട്ടത്തിൽ മുത്തിനെയും കൊണ്ട് രണ്ട് തേങ്ങ ഇടിയിച്ച് ഒരു ചക്ക ഇടിയിച്ചിട്ടുണ്ട്. അവന് പഠിക്കാനുള്ള സമയമാണെന്നും പറഞ്ഞ് എന്നെ വല്ലതൊക്കെ പറയുന്നുണ്ട്. ചക്ക ഇട്ടതങ്ങ് താഴെ പോയി കേട്ടോ. രണ്ട് തുണ്ട് അപ്പുറത്ത് പോയേ, അതെടുക്കാൻ പോയേക്കോ.
അമ്മ ഒരു അമ്മയ്ക്ക് പഴുത്ത് നിൽക്കുകയാണ്, കാക്ക ഒത്തിക്കളഞ്ഞു.
ആ കാക്ക തിന്നട്ടെ, കാക്കയ്ക്ക് വേണ്ടേ? കാക്കയ്ക്കും വിശപ്പും ദാഹവും.
കാക്കയ്ക്ക് അരിയോ ചോറോ എന്തോ?
കാക്കയ്ക്ക് അരിയും ചോറും ഒന്നും ആര് കൊടുക്കാനാ?
ഞങ്ങൾക്ക് കുറേ കാക്ക വരും.
ആ
ഞാൻ അമ്മയ്ക്കാ പറ്റുന്നു.
വേണ്ട വേണ്ട, വാ. മുത്ത് ചക്ക എടുത്തോണ്ട് വരുന്നുണ്ട് താഴേന്ന് കേട്ടോ. എന്നോട് ദേഷ്യപ്പെടുവാണേ. അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ അമ്മയ്ക്ക് ഭയങ്കര പിണക്കോ. പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആ ഒരു മാങ്ങ പറിക്കാനാണോ സമയമില്ലാത്തതെന്നൊക്കെ ചോദിക്കുവേ.
എനിക്ക് വണ്ടി ടയർ മാറ്റാം, ഒരു ടയറും കിട്ടി.
പക്ഷെ ചെന്ന് കഴിഞ്ഞാൽ
ചക്കയും കൊണ്ട് ഇവിടെ പോവാ.
അമ്മമ്മയുടെ അവിടെ,
ഞാൻ കുറച്ചു ഞങ്ങളുടെ
അമ്മമ്മയുടെ അടുത്തേക്കാം.
ടയറ്.
അച്ചാച്ചൻ്റെ അമ്മയോട് ദേഷ്യം, അച്ചാച്ചൻ അമ്മയോട് പിണക്കം.
ഏ എന്തുവാ എന്നോട് കിടക്കുവാ എന്താണ്? എനിക്ക് അടിക്കാൻ തന്നെ.
എളുപ്പം അടിക്ക്, സമയമായി. അത് ഉണങ്ങണം, അത് ഉണങ്ങണം. ഇനി ഒരു തേങ്ങ ഉരുണ്ട് വീ താഴെ പോയത് എടുക്കാൻ പോയതാ മോനുക്കുട്ടൻ കേട്ടോ. രണ്ടെണ്ണം വീണുള്ളെന്നാ ഓർത്ത, പക്ഷേ മൂന്നെണ്ണം വീണായിരുന്നു. ആ ആ തരാം, വാ.
വെള്ളം അടിച്ചു തരുമോ?
അത് കൊടുത്തിട്ട് വാ, അത് കൊടുത്തിട്ടേക്ക് വാ, കുളിക്കാം. ഞാൻ കളഞ്ഞത് അഴുക്ക് വെള്ളം, അഴുക്ക് വെള്ളമോ ഇന്ന്.
എന്തോന്നാ
മേ ഇനി താഴെ കളയാതെ കൊണ്ടുപോ. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്.
ആരാ?
രാവിലെ ന്യൂഡിൽസ് ഉണ്ടാക്കി, ന്യൂഡിൽസ് ആയിരുന്നു. പിന്നെ കുഞ്ഞനപ്പത്തിന്റെ മാവിച്ചിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ കിണ്ണത്തപ്പം ഉണ്ടാക്കി വൈകിട്ട് കഴിക്കാൻ. ഇനിയിപ്പം ഞങ്ങൾ പോയിട്ട് വരാം. നല്ല വെയിലാ, വെയിലത്ത് പോകുന്ന കാര്യം ഓർത്തിട്ട് വയ്യ, പക്ഷേ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പാത്രമൊക്കെ കഴുകണം, തൂത്ത് വാരണം, അടുക്കളയൊന്ന് വൃത്തിയാക്കണം. രാവിലെ ഇതിൻ്റെ പുറകെ പോയത് കൊണ്ട് എന്തുവാ നമ്മുടെ അരിവാളുണ്ടാക്കാനും ചക്കയും മാങ്ങയൊക്കെ പറിക്കാനും ഒക്കെ പോയത് കൊണ്ട് ആ നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകി വെച്ചു, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് പോകാനൊരുങ്ങാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ കയറി വരുന്ന തിണ്ണയെല്ലാം ഒന്ന് തുടച്ചു. മോനുക്കുട്ടൻ ചായ ഏതാണ്ട് കൊണ്ട് ഒഴിച്ചു കേട്ടോ. പിന്നെ വാഷ് ബേസിനെല്ലാം തേച്ച് കഴുകി ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്തു. അതൊക്കെ ഇന്ന് ചെയ്ത് തീർത്തു കേട്ടോ. മോനുക്കുട്ടൻ റെഡിയാവുകയാണ്, ഞാനും റെഡിയാവട്ടെ. മോനുക്കുട്ടൻ റെഡിയായി, കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വെച്ചു. നമ്മുടെ അരിവാൾ ഉണക്കാനിട്ടേക്കുന്നേ ഉള്ളൂ, അതെടുക്കാൻ മറക്കല്ല, അത് എടുക്കാൻ മറക്കല്ലേ കേട്ടോ.
ഒരുപാടായിപ്പോ ഉണങ്ങിയായിരിക്കും. അമ്മ ഉറക്കം എനിക്ക് അതേപോലെയാണ്.
ഇല്ല,
പൗഡർ.
ബാഗ് ഇട്ടൂലല്ല, ഞാൻ ചെരുപ്പെടുത്ത് വെക്കാൻ പോവാണ്. ഇവിടെ തന്നെ.
ഞാൻ എന്തീ പന്ത്രണ്ട് മണിക്ക് വെച്ചേ പരിപാടി?
ഞങ്ങളെന്നാ പോയേച്ചും ഡാൻസും കളിച്ചേച്ചു വരെ എന്തുവായി തീരുവോ എന്തോ.
ഞാൻ സമയത്തൊക്കെ ഇങ്ങ് വരുവോ? ഞാൻ കണ്ടില്ല. ആ, ഞാൻ ആറ് മണിക്ക് പോയാ?
ആറ് മണിക്കോ?
എനിക്ക് ഡാൻസ് കളിക്കണം.
ആറ് മണി വരെയോ? അങ്ങനെ ആറ് മണിക്ക് മുമ്പേ അവര് വീട്ടിൽ പോയി. കണ്ണാണ്, അവരായിരിക്കും ആദ്യം വീട്ടിൽ പോകുന്നത്. എന്നാലും ഇവനോട് നിൽക്കും.
ഒട്ടര. എന്നാ വാർഷിക ആറ് മണിക്ക് ഏഴ് മണിക്ക് വരില്ലേ? അവിടെ
ആ സ്കൂൾ വാർഷികമാണോ ഇന്ന്?
എപ്പോഴാ തീരുന്നതെന്നൊന്നും അറിയത്തില്ല.
പന്ത്രണ്ട് മണിക്കോ?
തീരുന്നവരെ അവിടെ നിക്കണം. എല്ലാരും പോ, എല്ലാരും ഇല്ലേ അവിടെ നിന്ന് ഇറങ്ങോളാം, ഞങ്ങളും പൊയ്ക്കോളാം അല്ലേ?
അമ്മ ഇന്ന് പോയാലും പോയില്ലേലും ആറു മണിക്കേ കയറി വരത്തുള്ളൂ. ഉം.
നമ്മളങ്ങനെ സ്കൂളിലെത്തി. സ്കൂളൊക്കെ ദാണ്ട് ഈ വർണ്ണ പേപ്പറുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടേക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വലിയ സ്കൂളൊന്നും അല്ല കേട്ടോ, കുഞ്ഞു സ്കൂളാണ്. അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ. അപ്പം ഇവിടെ എല്ലാം ദാണ്ട് ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാറ്റടിക്കുമ്പോൾ തോരണങ്ങളിങ്ങനെ ഒഴുകിപ്പോകുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ പാട്ടും മേളമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതിനകത്തത് വേണേൽ കോപ്പിറൈറ്റ് വന്ന് കളയും. അതുകൊണ്ടാണ് ഞാൻ പാട്ടെല്ലാം കട്ട് ചെയ്തത് കേട്ടോ. മോനുക്കുട്ടൻ്റെ ഡാൻസിൻ്റെയും ഒക്കെ ഞാൻ പാട്ട് കട്ട് ചെയ്ത് ഇട്ടേക്കുവാണ്.
നവതി ഞാനിപ്പോൾ ഓർക്കുകയായിരുന്നു. അതിഗംഭീരമായിട്ട് നമുക്ക് കൊണ്ടാടുവാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഏഴ് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഏതാണ്ട്.
കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനദാനമാണ്. മോനുക്കുട്ടനും ഉണ്ട്. മിഠായി പെറുക്കലിന് ഒന്നാം സമ്മാനം മേടിച്ചുകൊണ്ട് വരുന്ന വരവ് കണ്ടോ? പൊതുസമ്മേളനമൊക്കെ കഴിഞ്ഞു. ചായയും ബനാന പപ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി പ്രോഗ്രാം തുടങ്ങുവാണ്. ഞാൻ മോനുക്കുട്ടനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന കേട്ടോ. എല്ലാവർക്കും മീശയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മോനുക്കുട്ടനും മീശ വരച്ചു.
നമ്മുടെ പുതിയ കൈലിയൊക്കെ ആയതുകൊണ്ട്, വലിയവർക്ക് കൊടുക്കുന്ന കൈലി ആയതുകൊണ്ട് അത് ഫിറ്റ് ചെയ്ത് വെക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. ഞാൻ കുറച്ച് സേഫ്റ്റി പിന്നൊക്കെ ആയിട്ടാണ് വന്നത്. എല്ലാം നമുക്ക് സേഫ്റ്റി പിൻ വെച്ച് അങ്ങ് പിൻ ചെയ്ത് വെച്ചിരിക്കുക. തലയെക്കെട്ടും അതുപോലെ പിൻ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. പ്രോഗ്രാമൊക്കെ തുടങ്ങി. ടീച്ചേഴ്സിൻ്റെ തന്നെ ഡാൻസ് ആയിരുന്നു ആദ്യത്തെ പ്രോഗ്രാം. അവരെല്ലാവരും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കളർ കോമ്പിനേഷനായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് അവരുടെ എച്ച് എമ്മും ഉണ്ട് കേട്ടോ, ഗീതമ്മ ടീച്ചർ. ടീച്ചർ കുഞ്ഞുങ്ങളോടൊപ്പം നിൽക്കുന്ന ടീച്ചറാണ്. കുഞ്ഞുങ്ങൾ ഡാൻസ് കളിച്ചാൽ അവരോടൊപ്പം കൂടെ നിന്ന് ഡാൻസൊക്കെ കളിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് നല്ല സ്നേഹമുള്ള എച്ച് എം ആണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു രണ്ട് മൂന്ന് പ്രോഗ്രാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ്റെയൊക്കെ ഡാൻസായി. എല്ലാവരും വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതൊക്കെ ശരിക്കും നമ്മുടെ കൈക്കൊരു ബലമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഉടുപ്പിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതാണ് ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമല്ല. ഇത്രയൊക്കെ ഒന്ന് കുഞ്ഞുങ്ങളൊന്ന് കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് ടീച്ചർമാർ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതിലെ ഒരു സ്റ്റെപ്പോ ഒരു വരി പാടുന്നതോ ഞാൻ ഇതുവരെ വീട്ടിൽ കേട്ടിട്ടില്ല കേട്ടോ. ആ അവനാണ് അവിടെ നിന്ന് തുള്ളിക്കളിക്കുന്നത്. എന്തായാലും നല്ല പരിപാടിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. കാരണം ടീച്ചർമാരുടെ ആ കഷ്ടപ്പാടിനെ നമ്മൾ മതിച്ചേ പറ്റുള്ളല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സന്ധ്യയാവും, നമുക്കങ്ങ് പോകാമെന്ന് പറഞ്ഞിട്ട് ഈ മോനുക്കുട്ടൻ വരത്തില്ല കേട്ടോ. മോനുക്കുട്ടന് കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ വേറെ ഉണ്ട്, അതൊക്കെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് ഫ്രണ്ടിൽ പോയി അങ്ങ് ഇരുന്ന്. ഡാൻസും പാട്ടുമൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിൽ മോനുക്കുട്ടൻ അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുകയോ, അല്ലെന്നുണ്ടെങ്കിൽ മുറ്റത്തിറങ്ങി കിടന്ന് ഓടുകയും ചാടുകയൊക്കെ ചെയ്യും. ഓണപ്പരിപാടിയുടെ അന്നാണ് മോനുക്കുട്ടനെ മാവേലിയാക്കിയേ. മാവേലിയാക്കിയത് കൊണ്ട് മോനുക്കുട്ടൻ ഓടാനൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ സ്റ്റേജിൽ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ മാവേലി ഫ്രണ്ടിൽ ഇരുത്തിയേക്കുമായിരുന്നല്ലോ. അങ്ങനെ മോനുക്കുട്ടനെ അവർ താഴിട്ട് പൂട്ടി ടീച്ചർമാരെല്ലാം കൂടെ. ഡാൻസ് കഴിയുന്നതിന് മുമ്പ് ഒരാളിറങ്ങി ഓടി, ടീച്ചർ പുറകെ ഓടി പിടിച്ച് സ്റ്റേജ് കയറ്റി. അയ്യോ, പിന്നെ അരിവാളും കച്ചിയൊക്കെ എടുത്തോണ്ട് എല്ലാവരും ഇറങ്ങി. പിന്നെ ഇത് മിന്നലേ മിന്നലേ താഴെ വരൂ ആ പാട്ടാട്ടോ ആ കുഞ്ഞ് ഡാൻസ് കളിക്കുന്നത്. പിന്നെ ഇത് മുരുകൻ കാട്ടാക്കടയുടെ കണ്ണട എന്ന കവിതയില്ലേ, എല്ലാവർക്കും തിമിരം നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം. ആ കവിതയുടെ ദൃശ്യാവിഷ്കാരമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതൊക്കെ ഒരു ഇംഗ്ലീഷ് പാട്ടൊക്കെ ആയിരുന്നു. ഇത് നമ്മുടെ ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു, പല മിക്സിങ് സോങ്സിൻ്റെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇത് പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ് ആ പാട്ടാട്ടോ. പിന്നെ ഇത് വേറെ ഒരു സ്കിറ്റ് പോലൊരു പരിപാടിയായിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മുടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ അമ്മ ടീച്ചേഴ്സിന് ഒരു ഗിഫ്റ്റ് കൊടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ആറര ഏഴ് മണിയാകാറായി കഴിഞ്ഞു വീട്ടിലെത്തി.
തന്നെ മേടിക്കുന്നത്. അന്നേരം അന്നേരം അറു- അറുപതെണ്ണം ഉണ്ട് ഇതിനകത്ത്.
അല്ലോ, രാത്രിയില് കഥ തുറന്നുണ്ട്.
കഴിഞ്ഞില്ല അത്.
കയ്യിലുണ്ട്. ഹലോ, ഇത് കണ്ടോ?
ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞ് വന്നു, ഏഴേകാലായി കേട്ടോ. ഞാൻ പറഞ്ഞു മോനുകുട്ടന്റെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പോകാന്ന് പറഞ്ഞു. അപ്പൊ മോനുകുട്ടൻ അവിടെ ഇരിക്കണം, പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ ഉള്ള രീതിയിലാണ്.
അവിടെ ഒരു പാട്ടോടെ ഉണ്ടായിരുന്നു. എല്ലാരും ഡാൻസ് കളിക്കും, നമ്മൾ കളിച്ചില്ലല്ലോ.
അവിടെ ലാസ്റ്റ് മറ്റേ നമ്മുടെ ഡി ജെ സോങ് ഒക്കെ വെച്ച് കഴിഞ്ഞ ആനിവേഴ്സറിക്ക് ഡാൻസ് ഒക്കെ കളിച്ചായിരുന്നു കുഞ്ഞുങ്ങളെല്ലാം കൂടെ. ഇപ്രാവശ്യം അങ്ങനൊന്നും ഇല്ലായിരുന്നല്ല, കഴിഞ്ഞു പോവാ എന്ന് പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. പിന്നെ അവിടെ നിൽക്കുക പാട്ടുണ്ടെന്നും പറഞ്ഞ്. പിന്നെ സ്കൂളിലിടയ്ക്ക് പ്രോഗ്രാമുകളൊക്കെ നടത്തുമല്ലോ, അതിനകത്തൊക്കെ സമ്മാനം കിട്ടുന്നവർക്കൊക്കെ ഈ ആനിവേഴ്സറിയുടെ അന്നാണ് സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ മോനിക്കുട്ടനും ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരും. എന്തുവാന്നറിയോ? മിഠായി പെറുക്കലിന് ഒന്നാം സമ്മാനം ഇത് കിട്ടി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും മിഠായി പെറുക്കലിന് അവന് ഒന്നാം സമ്മാനം ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പൊ നമുക്ക് അടുക്കളയിൽ എനിക്ക് ഇനി ഒന്നും ചെയ്യാനൊന്നും വയ്യ. ചോറ് ഇരിപ്പുണ്ട്. ഞാൻ എനിക്ക് ഇച്ചിരി ചായ കുടിക്കണമെന്ന് തോന്നി, അപ്പൊ ചായ ഇടാൻ പോവാണ്. ഇനി ഇനി ചോറുണ്ണുവോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല കേട്ടോ. നല്ല ചൂടത്താ ഞങ്ങൾ പോയ. ഉച്ചയ്ക്കൊരു ഒന്നര ആയപ്പോ നമ്മളിവിടുന്ന് പോയി. ആ ചൂട് വെയിലടിച്ചപ്പോഴത്തേക്ക് ഒരു ഭയങ്കര ക്ഷീണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കിടക്കാമെന്ന് വിചാരിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് കിടക്കാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇനി അത്താഴം എങ്ങനെയാ എന്തുവാന്നും തീരുമാനിച്ചില്ല. ചായ ഇട്ട് കുടിച്ചാ പിന്നെ ചോറ് വേണ്ടല്ലോ, ചായ ഇട്ട് കുടിച്ചാ പിന്നെ ചോറുണ്ണോന്നും അറിയത്തില്ല. അതുകൊണ്ട് നോക്കട്ടെ. ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് ഓരോ കാപ്പി കുടിച്ചാലോ. അവിടെ ചായയും ചായ ആ ചായയും ബനാന പപ്സും ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ പോയി അന്നേരം എന്തുവാ വൈകിട്ട് മോനിക്കുട്ടൻ ഇവിടെ ഇല്ലാഞ്ഞോണ്ട് ചായ കുടിക്കാനൊന്നും മൂത്ത് അപ്പുറത്തോട്ട് പോയൊന്നുമില്ല, അമ്മയുടെ അടുത്ത് പഠിക്കുമായിരുന്നേ. അപ്പം ക്ഷീണം മാറ്റാൻ ഒരു കാപ്പി ഇട്ട് കൊടുക്കാം. വൈകിട്ടോ കാപ്പി കൊടുത്തില്ല, ഇപ്പോഴെങ്കിലും ഒരു കാപ്പി കൊടുക്കാം. അമ്മ വിളിച്ച്, അമ്മ രാവിലെ നമ്മള് ചക്ക ഇട്ടില്ലേ, ചക്ക അമ്മയ്ക്ക് പെറുക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ നല്ലപോലെ വിളഞ്ഞൊന്നുമില്ല എന്നൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയതാ കേട്ടോ. ഇത് കുറച്ചെങ്ങാണ്ട് എടുത്ത് വേവിച്ചു. അപ്പൊ അതവിടെ വെച്ചോണ്ട് വിളിച്ച് മാങ്ങാ ചമ്മന്തിയൊക്കെ അരച്ച് ചക്ക വേവിച്ചു, തീയൽ വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു. നമുക്ക് ഇപ്പൊ രാത്രിയിലേ ഇച്ചിരി ചക്ക കഴിക്കാം.
ചോറ് വേണമെന്നില്ല, ചക്ക കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുത്തിന്റെ മുത്തിനെ ഞാൻ സ്കൂളിലൊക്കെ ചേർത്ത് ഈ സമയം ഈ മോനുക്കുട്ടന്റെ ഈ പ്രായത്തിലൊക്കെ ഞാന് എന്താണ് പുറകെ നടക്കുമായിരുന്നു. പക്ഷെ മോനുക്കുട്ടന്റെ മോനുക്കുട്ടനെ ഞാൻ സ്കൂളിൽ ചേർത്ത് അങ്ങനെ ഒരു കാര്യത്തിനും അങ്ങനെ പുറകെ ഒന്നും നടക്കാത്തത് കൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു സമ്മാനം വാങ്ങുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിന്റെ എല്ലാ ക്രെഡിറ്റും ടീച്ചർമാർക്കാട്ടോ. ടീച്ചർമാരാണ് അവനെ അതിനെ റെഡിയാക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഡ്രസ്സ് വേണോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് പറയുമെന്നല്ലാതെ അവരാണ് അതിനെ പ്രാക്ടീസ് ചെയ്യിക്കുന്നതും എല്ലാം റെഡിയാക്കുന്നത് കേട്ടോ. ഞാൻ മോനുകുട്ടനെ സ്കൂളിൽ ചേർത്ത സമയത്ത് ഓട്ടോയുടെ ഒരു പ്രശ്നം വന്നേ. മോനുകുട്ടൻ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് മാറി, ബാക്കി എല്ലാവരും ആ ഒരു നമ്മുടെ ഒരു ഏരിയയിൽ കുറെ കുഞ്ഞുങ്ങളുണ്ട്, മോനുകുട്ടൻ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് മാറിയേ. അപ്പൊ അവനെ വിളിക്കാൻ വരാന് ഓട്ടോ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു സ്കൂളങ്ങ് മാറ്റുക, വണ്ടിയൊക്കെ ഇതിലേ പോകുന്നോ, എത്രയോ സ്കൂളുകളുണ്ട്, അവിടെ എവിടെയെങ്കിലും ചേർത്താ പോരാ എന്നൊക്കെ. പക്ഷെ എനിക്ക് അവിടുത്തെ ടീച്ചർമാരെയും ആ സ്കൂളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഗീതമ്മ ടീച്ചർ എച്ച് എം ആണ്, ടീച്ചറാണെങ്കിലും അവന്റെ ക്ലാസ് ടീച്ചറാണെങ്കിലും ഒക്കെ എല്ലാം നല്ല ഇതായിട്ട് നമ്മളോട് നമ്മളോട് പെരുമാറുന്ന അങ്ങനെയാണ്. കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ അവനൊരു വയ്യാഴിയൊക്കെ ആയിട്ട് ഒരു ചുമയോ പനിയൊക്കെ ആയിരുന്നിട്ട് സ്കൂള് അവധിയൊക്കെ എടുത്തിട്ട് പിന്നെ പോകുമ്പോഴാണെങ്കിലും ഞാൻ ഇടയ്ക്കൊക്കെ വിളിച്ച് ചോദിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചൂടുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ടീച്ചർ നമ്മൾ വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യും. അതുകൊണ്ട് നമുക്കൊരു ആശ്വാസമാണ്, നോക്കിക്കോളാം കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പൊ അത്രയും കെയറിങ് ഒക്കെ കിട്ടുന്നത് കൊണ്ട് ഞാൻ അവനെ ആ സ്കൂളിൽ നിന്ന് മാറ്റുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാട്ടോ. മോനുകുട്ടൻ കുറച്ച് തണുക്കണം, തണുത്തിട്ട് കൊടുക്കും. നമുക്ക് ചായ ഓ ചായ ചായ എന്നാ വരുന്നേ, നമുക്ക് കാപ്പി കുടിക്കാം കേട്ടോ. നമ്മൾ രാവിലെ പറിച്ച മാങ്ങ രണ്ടെണ്ണം പൊട്ടിയതുണ്ടായിരുന്നേ, താഴെ വീണ് പൊട്ടിയായിരുന്നു. അത് അത് കഷ്ണിച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഇളക്കുക കണ്ടോ.
രണ്ടെണ്ണം എടുത്തു, വെള്ളോടി ഒഴിച്ചിട്ട്
ഞാന്
ഭയങ്കര എരിയായിരുന്നു കേട്ടോ.
ആ
രണ്ടെണ്ണം മുറിച്ചു. ഒരെണ്ണം ഇച്ചിരിയില്ലേ തിന്നോണ്ട് ഇച്ചിരി ഉള്ളത്.
ഒക്കെ മാങ്ങ ഒരെണ്ണം കഴിച്ച് നോക്കാം, കൊള്ളാവോ നോക്കട്ടെ. മോനു മോനുക്കുട്ടന്റെ പ്രിപ്പറേഷൻ. ചക്ക വേവിച്ചതും മാങ്ങ ചമ്മന്തി. ഇത് ഞാൻ അരച്ച മാങ്ങ ചമ്മന്തി കേട്ടോ. അമ്മ ഇന്ന് ചമ്മന്തി തന്നായിരുന്നു, ഞാൻ എടുത്തില്ല. ഇത് കൂട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, നാളെ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ മുരിങ്ങയ്ക്ക് ചക്കക്കുരു എല്ലാം കൂടി ഇട്ട് അമ്മ ഒരു തീയൽ വെച്ചിട്ടുണ്ട്, അതുകൂടെ കൂട്ടി നമുക്ക് ചക്ക തിന്നാം.
അപ്പൊ ഇത് മൊത്തത്തിൽ എന്തൊക്കെയുണ്ടെന്നറിയാം? ചക്കയും മാങ്ങയും മുരിങ്ങയ്ക്കയും എല്ലാം കൂടാണ് നമ്മൾ രാത്രി ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. ചോറ് വേണമെന്നില്ല. പിന്നെ ഇത് തന്നെ കഴിച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു ഒരു സ്പൂൺ ചോറിടാം അല്ലേ? ഒരു സ്പൂൺ ചോറ് പോരെ? അപ്പം സമാധാനമായല്ലോ. ഇന്നത്തെ അത്താഴം ഇതാണ്. ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻ്റ് ഇടണം കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.